നൂല് കൊണ്ട് കെട്ടിയ ഒരു പൊതിയാണ് കണ്ടത്. അപ്പോൾ അതൊരു ഇത്ര വണ്ണത്തിൽ ഈ നീളത്തിൽ ഇങ്ങനെ നല്ല വരിഞ്ഞ് ടൈറ്റിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും അനിയത്തിയും കൂടി പുല്ല് എത്താൻ പോയപ്പോൾ പിന്നെ ഏട്ടൻ വരാൻ വേണ്ടി കാത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൽ കൂണ് നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. അന്നേരം ഈ ഫെൻസിങ്ങിൻ്റെ സൈഡിൽ കൂടെ, ഫെൻസിങ്ങിൻ്റെ അപ്പുറം കടന്നിട്ടില്ല, ഫെൻസിങ്ങിൻ്റെ ഇപ്പുറം ഞങ്ങൾ ഉള്ളിൽ തന്നെ കടന്നിട്ട് അത് കണ്ടപ്പോൾ ഞങ്ങൾ ആ കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ തോണ്ടി നോക്കി, ഇതെന്താ സാധനം ഏട്ടൻ മറന്നു വെച്ചതാണോന്ന് വെച്ചിട്ട്. പിന്നെ നോക്കുമ്പോൾ അതിൽ ആണിങ്ങനെ ടൈറ്റിൽ വെച്ചിട്ട് പിന്നെ നല്ല പ്ലാസ്റ്റിക് നൂല് കൊണ്ട് കെട്ടി വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പിന്നെ അവിടെ വെച്ചിട്ട് തന്നു. അതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ എടുത്തില്ല, തോണ്ടിയാണെന്ന് നോക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നു.
അത് ഇലക്ട്രിക്കൽ സാധനങ്ങളാന്നുള്ള സംശയം ഉണ്ടായി അല്ല? അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായി നിങ്ങൾക്ക്?
ഇല്ല, അങ്ങനെ വയറൊന്നും ഉണ്ടായിട്ടില്ല, ആണിയായിരുന്നു ഉണ്ടായ.
ആ,
ആണിയായതുകൊണ്ട് നമുക്ക് പിന്നെ എന്താണെന്ന് അറിയില്ല. പിന്നെ ഏട്ടൻ വാച്ചർ പണിയായതുകൊണ്ട് പെൻസിൽ ലൈനൊക്കെ കൊട്ടുമ്പോൾ കമ്പി കൊണ്ടൊക്കെ കെട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതെന്തെങ്കിലും സാധനമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്തില്ല. പിന്നെ തുരുമ്പ് പിടിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാത്തത്, അല്ലെങ്കിൽ ഏട്ടന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി എടുക്കുമായിരുന്നു. ഞങ്ങൾ തുരുമ്പ് പിടിച്ചിങ്ങനെ ദ്രവിച്ച് നിൽക്കുന്നൊരു അവസ്ഥയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ല. നനഞ്ഞ് ഇതായിട്ട് പിന്നെ അത് എടുത്തിട്ടില്ല.
പഴകിയ
ഇന്നലെ ഈ വാർത്ത കേട്ടപ്പോൾ എന്തായി വിചാരിച്ചത്?
ആ പഴയ വാർത്ത കേട്ടപ്പോൾ ഞങ്ങളിവിടെ തന്നെയുള്ള ശശിയാണ് ഞങ്ങൾ ഇത് ഇങ്ങനെ പിന്നെ കാണിച്ചു തന്നെ. ഞാൻ വർക്കും കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെ ഓൻ പറഞ്ഞ് ഇവിടെ തന്നെ ഞാനിവിടെ എത്തിയപ്പോൾ ഓൻ വരികയും ചെയ്തപ്പോൾ ഓൻ്റെ ഫോണിൽ കണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം കണ്ടിനെന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞ് അയ്യോ അതിങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി, ആകെ ബേജാറായി.
ശരിക്കും നേരത്തെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുണ്ടോ ചേച്ചി എപ്പോഴെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇവിടെ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണല്ലോ, ഇടയ്ക്ക് വാർത്തയിൽ.
അതെ അതെ, മാവോയിസ്റ്റൊക്കെ നമ്മളെ വീട്ടിൽ വരുത്തുന്നുണ്ട്, മാവോയിസ്റ്റ് വരുത്തുന്നുണ്ട്, മൃഗങ്ങളും അങ്ങനെ മാവോയിസ്റ്റ് ഒരുവിധം എല്ലാം കൂടി ഞങ്ങൾക്ക് ദുരിതം തന്നെയാണ്. പക്ഷേ ഈ ബോംബ് മാത്രമേ എത്താത്തുള്ളൂ, ഇനി അതും കൂടി എത്തി ഞങ്ങളാകെ കഷ്ടത്തിലായി.